പീരുമേടിന്റെ തോട്ടം മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. ദിനംപ്രതി വന്യമൃഗശല്യം പെരുകുന്നതോടെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തന്നെ പ്രതിസന്ധി നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം പീരുമേട് പാമ്പനാറിൽ കാട്ടുപന്നി ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം.
പീരുമേട്ടിലെ തോട്ടമേഖലയിൽ മുൻപ് ആളുകൾ യാതൊരുവിധ ആശങ്കയും കൂടാതെയാണ് ജീവിച്ചു പോന്നിരുന്നതെങ്കിൽ ഇപ്പോൾ സ്ഥിതി മറിച്ചാണ്. നിലവിൽ ഇവിടുത്തെ ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ്. കാട്ടുപന്നി, കാട്ടുപോത്ത്, പുലി, കടുവ, കാട്ടാന തുടങ്ങിയ മൃഗങ്ങൾ പീരുമേടിന്റെ വിവിധ തോട്ടമേഖലയിൽ ജനവാസ മേഖലയിൽ വിഹരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. നിലവിൽ ധൈര്യമായി ആളുകൾക്ക് വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
പീരുമേട് പ്രദേശമായ തോട്ടം മേഖലയിലെ കഴിഞ്ഞ നാളുകളായി വന്യമൃഗ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ പള്ളിയിൽ പോയിട്ട് വന്ന ഒരു സ്ത്രീയെ കാട്ടുപന്നി ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തോട്ടം തൊഴിലാളികൾ ഈ മേഖലയിലൂടെയാണ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവർ ജോലിക്ക് പോയതിന് ശേഷം ഇവരുടെ കുട്ടികൾ ഈ വഴിയിലൂടെയാണ് സ്കൂളുകളിലും മറ്റും യാത്ര ചെയ്തു പോകുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗശല്യം ഒഴിവാക്കുവാൻ വേണ്ടി അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ്.
കഴിഞ്ഞ ദിവസം പീരുമേട് പാമ്പനാറ്റിൽ കാട്ടുപന്നിയുടെ അക്രമത്തിൽ സ്ത്രീക്ക് പരിക്കേറ്റതാണ് ഏറ്റവും ഒടുവിലത്തേത്. പുളിക്കപ്പറമ്പിൽ ഫ്രാൻസിസിന്റെ ഭാര്യ ജെസ്സി ഫ്രാൻസിസിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. പുലർച്ചെ പള്ളിയിൽ പോയ വഴിക്ക് വെച്ചാണ് കാട്ടുപന്നി ഇവരെ ആക്രമിച്ചത്. മേഖലയിൽ തുടരുന്ന വന്യമൃഗങ്ങളുടെ ശല്യത്തിന് അറുതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ പ്രതിഷേധങ്ങളടക്കം ഉണ്ടായതാണ്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതിയാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നതും. ഓരോ തവണ വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി സന്ദർശിച്ച് മടങ്ങുന്നതല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിധത്തിലുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Peermade.